കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Pallarimangalam പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. 26 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചെലവഴിച്ച് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കി. വാഴവേലിൽ കുര്യൻ ഭാര്യ മേരി കുര്യന്റെ ഓർമ്മയ്ക്കായി വിട്ടു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാം വേദിയിലുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ഒരുപാട് സമയമെടുത്ത് പറയാൻ കഴിയുന്ന നിലയിലുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടന്ന ഒരു 5 വർഷക്കാലമാണ് 2020 മുതൽ 25 വരെ എന്നുള്ളത്. പല്ലാരിമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു സുവർണ കാലഘട്ടമായിരുന്നു എന്നുള്ളത് ഭാവിയിൽ സമൂഹം വിലയിരുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ നസിയ ഷമീർ, സഫിയ സലീം, A A Ramanan, assistant secretary M M തിസീമ, CDS chairperson Shareefa Rasheed, CPIM local secretary M M Backer തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.